നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? PSC bulletin പ്രസിദ്ധീകരിച്ച മൈനസിന് വിട എന്ന് പറയുന്ന സെക്ഷനിലെ രണ്ടാമത്തെ സെക്ഷനാണ്. അപ്പോൾ ഒന്നാമത്തെ സെക്ഷൻ നമ്മൾ ഓൾറെഡി പാർട്ട് 1 ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം പാർട്ട് 1 കാണാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ പാർട്ട് 1 കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. സെറ്റല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇതായിക്കൂടെ പഠിച്ചൂടെ? അപ്പം രാജ്യസഭയിൽ ആദ്യം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻ PSC കൊടുത്തിട്ടുണ്ട്, നോക്കാം. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി ആരാണ്? അത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി ആരാണ്? അത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ ആണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ വ്യക്തി അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ രണ്ടിൻ്റെയും ഉത്തരം ഒരാൾ ആരാണ്? സത്യേന്ദ്രനാഥ ബോസ് ആണ്. ആരാണ്? സത്യേന്ദ്രനാഥ ബോസ്. അപ്പം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സത്യേന്ദ്രനാഥ ബോസ് ആണ്. അതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാലും പറയണം ആരാണ്? അതും സത്യേന്ദ്രനാഥ ബോസ് ആണ്. സെറ്റല്ലേ? അപ്പം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ വ്യക്തിയും ആദ്യത്തെ ശാസ്ത്രജ്ഞനുമാണ് ആര്? സത്യേന്ദ്രനാഥ ബോസ്. സെറ്റല്ലേ? ഇനി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടൻ ആരാണ്? അത് പൃഥ്വിരാജ് കപൂർ ആണ്. ആരാണ്? പൃഥ്വിരാജ് കപൂർ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടനാണ് പൃഥ്വിരാജ് കപൂർ. എങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? അത് രുക്മിണി ദേവി അരുണ്ഡേലാണ്. ആരാണ്? രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുണ്ഡേൽ. സെറ്റല്ലേ? ഇനി ഈ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയാവുകയും ചെയ്ത വ്യക്തി ആരാണ്? അത് ഡോക്ടർ സക്കീർ ഹുസൈൻ ആണ്. ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയാവുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. സെറ്റല്ലേ? അപ്പം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടനാരാണ്? അത് പൃഥ്വിരാജ് കപൂറും. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത ആരാണ്? അത് രുക്മിണി ദേവി അരുന്ധേലാണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയാവുകയും ചെയ്ത വ്യക്തിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. സെറ്റല്ലേ? ഇനി ഈ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? അത് സർദാർ KM പണിക്കറാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? സർദാർ KM പണിക്കറാണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമ നടി ആരാണ്? അത് നർഗീസ് ദത്താണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമ നടി ആരാണ്? നർഗീസ് ദത്താണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കർ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കായിക താരം ആരാണ്? അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിതാ കായിക താരം മേരി കോമാണ്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിതാ കായിക താരം മേരി കോമും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കറും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടി നർഗീസ് ദത്താണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്? അത് സർദാർ കെ.എം. പണിക്കരും. ആദ്യ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയാവുകയും ചെയ്ത വ്യക്തി ഡോക്ടർ സക്കീർ ഹുസൈൻ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുന്ധേൽ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടൻ പൃഥ്വിരാജ് കപൂറും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ വ്യക്തി അതുപോലെ തന്നെ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് സത്യേന്ദ്രനാഥ് ബോസ് ആണെങ്കിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി ആരാണ്? അത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യരാണ്. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാരാണ്? അത് നമ്മുടെ മന്നത്ത് പത്മനാഭനാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാരാണ്? അത് മന്നത്ത് പത്മനാഭനാണെങ്കിൽ യുഎന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണ്. ആരാണ്? യുഎന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയും യുഎന്നിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച് ശ്രദ്ധേയനായ മലയാളി വി.കെ. കൃഷ്ണമേനോനുമാണ്. ആരാണ്? വി.കെ. കൃഷ്ണമേനോൻ. സെറ്റല്ലേ? ഈ മൂന്ന് ക്വസ്റ്റ്യൻസും PSC already ചോദിച്ചു, ഇനിയും ചോദിക്കാം. അപ്പം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചത് മന്നത്ത് പത്മനാഭനാണെങ്കിൽ യുഎന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയും യുഎന്നിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച് ശ്രദ്ധേയനായ മലയാളി വി.കെ. കൃഷ്ണമേനോനാണ്. സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്താണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മന്നത്ത് പത്മനാഭനും യുഎന്നിൽ ആദ്യമായിട്ട് മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയാണെങ്കിൽ യുഎന്നിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച ശ്രദ്ധേയനായ മലയാളി ആരാണ്? അത് വി.കെ. കൃഷ്ണമേനോൻ. സെറ്റല്ലേ? ഇനി ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ആരാണ്? അത് വി.എസ്. രമാദേവിയാണ്. ഇന്ത്യയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത വി.എസ്. രമാദേവിയും ഇന്ത്യയിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ദീപക് സന്ധുവുമാണ്. രണ്ടും വെരി വെരി ഇമ്പോർട്ടന്റ്, PSC ചോദിച്ചു. എന്താണ്? ഇന്ത്യയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത വി.എസ്. രമാദേവിയും ഇന്ത്യയിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ദീപക് സന്ധുവുമാണ്. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരാണ്? അത് സി.കെ. ലക്ഷ്മണനാണ്. 1924-ലെ പാരീസ് ഒളിമ്പിക്സിൽ 110 മീറ്റർ ഹഡിൽസിലാണ് ആര് പങ്കെടുത്തത്? നമ്മുടെ സി.കെ. ലക്ഷ്മണൻ പങ്കെടുത്തത്. അപ്പം ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരെന്ന് ചോദിച്ചാൽ പറയണം സി.കെ. ലക്ഷ്മണനാണ്. ഈ സി.കെ. ലക്ഷ്മണൻ പങ്കെടുത്ത ഒളിമ്പിക്സ് ഏതാണെന്ന് ചോദിച്ചാൽ പറയണം 1924-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. സി.കെ. ലക്ഷ്മണൻ ഏതിനത്തിലാണ് പങ്കെടുത്തത്? 110 മീറ്റർ ഹഡിൽസിലാണ് സി.കെ. ലക്ഷ്മണൻ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളിയായ സി.കെ. ലക്ഷ്മണൻ പങ്കെടുത്തതെങ്കിൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരാണ്? അത് പി.ടി. ഉഷയാണ്. പി.ടി. ഉഷ ഏത് ഒളിമ്പിക്സിലാണ് പങ്കെടുത്തതെന്ന് PSC already ചോദിച്ചു.
1980-ലെ മോസ്കോ ഒളിമ്പിക്സിൽ. പി.ടി. ഉഷ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏതാണ്? 1980-ലെ മോസ്കോ ഒളിമ്പിക്സ് ആണ്. സെറ്റല്ലേ? അപ്പം ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി സി.കെ. ലക്ഷ്മണൻ 1924-ലെ പാരീസ് ഒളിമ്പിക്സ് 110 മീറ്റർ ഹഡിൽസിലാണെങ്കിൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി വനിത ആരാണ്? അത് പി.ടി. ഉഷയാണ്. 1980-ലെ മോസ്കോ ഒളിമ്പിക്സിലാണ്. സെറ്റല്ലേ? ഈ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ പഠിച്ചിട്ട് പോവുക. വെറുതെ പഠിച്ചിട്ട് വായിച്ചിട്ട് പോകുന്നതിനെക്കാട്ടി നല്ല പഠിച്ചിട്ട് പോവുകയാണ് നല്ലത്, അല്ലേ? ഇനി അടുത്ത വീഡിയോസിൽ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ കൂടുതൽ തവണ ആവർത്തിക്കുന്ന എന്താണ്? ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും 2 തവണ 3 തവണ കേട്ടാൽ മാത്രം ഉറച്ചു നിൽക്കുന്ന, മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന കൂട്ടുകാർ ഞങ്ങൾക്കിടയിലുണ്ട്, നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കും കൂടി മനസ്സിലാകുന്ന തരത്തിൽ, അവർക്കും കൂടി മനസ്സിലാകണം എന്നൊരു എന്താണ് ഇതിലാണ് രണ്ടും മൂന്നും നാലും തവണ ആവർത്തിച്ച് വായിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾക്കിത് ആവർത്തന വിരസത അനുഭവിക്കുന്ന കൂട്ട് അല്ലെങ്കിൽ തോന്നുന്നുണ്ടെങ്കിൽ അവരെന്താക്കുക, ഈ വീഡിയോൻ്റെ സ്പീഡ് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. സെറ്റല്ലേ? ഇനി രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വ്യക്തി അല്ലാടി കൃഷ്ണസ്വാമി അയ്യരും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട രണ്ടാമത്തെ വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ സത്യേന്ദ്രനാഥ ബോസും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടൻ പൃഥ്വിരാജ് കപൂറും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിത രുക്മിണി ദേവി അരുന്ധേലും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ഇന്ത്യൻ രാഷ്ട്രപതിയാവുകയും ചെയ്ത വ്യക്തി ഡോക്ടർ സക്കീർ ഹുസൈൻ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി സർദാർ കെ.എം. പണിക്കർ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ സിനിമാ നടി നർഗീസ് ദത്ത്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ കായിക താരം സച്ചിൻ ടെണ്ടുൽക്കർ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ വനിതാ താരം മേരി കോം. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാരാണ്? അത് മന്നത്ത് പത്മനാഭനാണെങ്കിൽ യുഎന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് മാതാ അമൃതാനന്ദമയിയും യുഎന്നിൽ തുടർച്ചയായി 8 മണിക്കൂർ പ്രസംഗിച്ച് ശ്രദ്ധേയനായ മലയാളി വി.കെ. കൃഷ്ണമേനോനാണെങ്കിൽ ഇന്ത്യയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ആരാണ്? അത് വി.എസ്. രമാദേവിയും ഇന്ത്യയിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തിയ ആദ്യത്തെ വനിത ആരാണ്? അത് ദീപക് സന്ധു ആണെങ്കിൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരാണ്? അത് സി.കെ. ലക്ഷ്മണൻ, 110 മീറ്റർ ഹഡിൽസ് 1924-ലെ പാരീസ് ഒളിമ്പിക്സ് ആണെങ്കിൽ ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യത്തെ മലയാളി ആരാണ്? അത് മലയാളി വനിത ആരാണ്? അത് പി.ടി. ഉഷ, 1980-ലെ മോസ്കോ ഒളിമ്പിക്സ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.